Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായി. അത് ഏട്ടൻ ബാക്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ എന്നോട് ചോദിക്കുകയാണ്, ഈ കളർ നല്ല ഉണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട് എന്ന്. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഒരു പ്ലെയിൻ സാരിയാണ്, അതിലൊരു നല്ല മിന്നുന്ന ബ്ലൗസൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ ഒരു എട്ട് മണിക്ക് എത്തി. അപ്പോൾ ഏട്ടൻ അഡ്വാൻസ് പാർട്ടിയുടെ കൂടെ പോകണം. അതായത് കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സും കൊണ്ട് കുറച്ച് ആൾക്കാർ ഇവിടെ നിന്ന് പോകും. അപ്പോൾ അങ്ങനെ നമ്മുടെ കാറിലാട്ടോ പോയത്. അപ്പം ഞാൻ ഇനി നമ്മുടെ കല്യാണ ചെക്കൻ്റെ കൂടെയാണ് പോകുന്നത്. അതായത് നമ്മുടെ സനീഷേട്ടൻ്റെ കൂടെ അവരുടെ കാറിലാട്ടോ പോകുന്നത്. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് അരിയിട്ട് എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറ് വന്നു. ഈ കാറിലാട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി പെണ്ണിൻ്റെ വീടെന്ന് പറയുന്നത് ഇരിക്കൂർ കല്യാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം വീട്ടിൽ വെച്ചല്ല കല്യാണം, ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് മാത്രമേ പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞങ്ങളവിടെ എത്തി കേട്ടോ. അപ്പം ഞാൻ ഓഡിറ്റോറിയത്തിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉള്ളിലേക്ക് കയറിയതിന് ശേഷമാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഓഡിറ്റോറിയം നല്ലപോലെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ലോങ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു മണിക്കൂറത്തെ ഓട്ടോ ഉണ്ട് ഇങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കല്യാണം കാണാം.
അപ്പോൾ ഗൈസ്, കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഞങ്ങൾ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ലാസ്റ്റ് ഇടുന്നതായിരിക്കും. പിന്നെ ഞാൻ നാട്ടിലെത്തിയതിന് ശേഷം കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ നാട്ടിൽ ഇതുപോലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവർ മെയിൻ റോഡിലാട്ടോ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് അവരെ നടത്തിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ വെടിപൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീടിന് മുന്നിൽ വയലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് പടക്കം പൊട്ടിക്കലും അങ്ങനെ കുറേ സം ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പതിവ് പോലെ അരിയിടലും അങ്ങനെയുള്ള ചെറിയ ചെറിയ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ചെറിയൊരു ഗാനമേള പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്.